ഇന്ത്യയിലെ വൈസ്രോയിമാരെ പറ്റി പഠിക്കാം. ആദ്യത്തേത് കാനിങ് പ്രഭുവാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം 1856 തൊട്ട് 1862 വരെയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയിയും അവസാനത്തെ ഗവർണർ ജനറലുമായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ. 1857-ലെ ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരത്തെ തുടർന്ന് ഇന്ത്യയുടെ ആദ്യ വൈസ്രോയിയായി നിയമിതനായി. കൊൽക്കത്ത, മുംബൈ, മദ്രാസ് എന്നിവിടങ്ങളിൽ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ച വ്യക്തിയാണ് അദ്ദേഹം. ഇന്ത്യയിലെ ആദ്യ സർവകലാശാല കൊൽക്കത്ത സർവകലാശാല സ്ഥാപിച്ചതും കാനിങ് പ്രഭുവാണ്. ബംഗാളിലെ ഇൻഡിഗോ കലാപം നടന്ന സമയത്തെ വൈസ്രോയിയും കാനിങ് പ്രഭുവാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇൻകം ടാക്സ് ഏർപ്പെടുത്തിയ ഭരണാധികാരി, ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ച വൈസ്രോയി. എന്നാണ് ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ചത്? 1859-ൽ. ഇന്ത്യൻ പീനൽ കോഡ് പാസ്സാക്കിയ ഗവർണർ ജനറലാണ് കാനിങ് പ്രഭു. 1860-ലാണ് അത് പാസ്സാക്കിയത്. ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വന്ന സമയത്തെ വൈസ്രോയി. അത് നിലവിൽ വന്നത് 1861-ലാണ്. 1861-ലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് പാസ്സാക്കിയപ്പോൾ ഇന്ത്യയുടെ വൈസ്രോയിയും കാനിങ് പ്രഭുവായിരുന്നു. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് മേയോ പ്രഭുവിനെ പറ്റിയാണ്. അദ്ദേഹത്തിൻ്റെ ഭരണസമയം 1869 തൊട്ട് 1872 വരെയാണ്. ഓരോ പോയിൻ്റായിട്ട് നോക്കാം. സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് തുടക്കം കുറിച്ച വൈസ്രോയിയാണ് അദ്ദേഹം. ഇന്ത്യൻ ധനവികേന്ദ്രണത്തിൻ്റെ പിതാവ്. ഇന്ത്യൻ കാർഷിക വാണിജ്യ വകുപ്പുകൾ ആരംഭിച്ച വൈസ്രോയി. മേയോ കോളേജ് സ്ഥിതി ചെയ്യുന്നത് അജ്മീറിലാണ്. ഇന്ത്യയിൽ വെച്ച് കൊല്ലപ്പെട്ട ഏക വൈസ്രോയിയാണ് മേയോ പ്രഭു. ഏക വൈസ്രോയിയാണ് മേയോ പ്രഭു. അത് കൊല്ലപ്പെട്ടത് ആൻഡമാനിൽ വെച്ചാണ്. അദ്ദേഹത്തെ വധിച്ച തടവുകാരൻ ഷേർ അലിയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നേതൃത്വം നൽകിയ വൈസ്രോയിയാണ് ആര്? മേയോ പ്രഭു. എന്നായിരുന്നു ആദ്യമായി സെൻസസ് നേതൃത്വം നൽകിയത്? 1872-ലാണ്. അടുത്തത് നമ്മൾ പഠിക്കുന്നത് റിപ്പൺ പ്രഭുവിനെ പറ്റിയാണ്. 1880 തൊട്ട് 1884 വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. ഓരോ പോയിന്റ്സ് ആയിട്ട് നോക്കാം. ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണത്തിൻ്റെ പിതാവ്. 1881-ൽ ഫാക്ടറി ആക്ട് പാസ്സാക്കിയ വൈസ്രോയി. ജനകീയനായ വൈസ്രോയി, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജനകീയനായ വൈസ്രോയി, റിപ്പൺ the popular എന്നറിയപ്പെടുന്ന വൈസ്രോയി. ഇന്ത്യയിൽ ആദ്യ ഔദ്യോഗിക സെൻസസ് നടപ്പിലാക്കിയ വൈസ്രോയി. നോക്കിക്കോണം, ആദ്യ ഔദ്യോഗിക സെൻസസ് നടപ്പിലാക്കിയ വൈസ്രോയി 1881-ൽ. 1882-ൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ആക്ട് പാസ്സാക്കിയ വൈസ്രോയി. ഇൽബർട്ട് ബിൽ പാസ്സാക്കിയത് 1883-ൽ. ബ്രിട്ടീഷുകാരെ വിചാരണ ചെയ്യാൻ ഇന്ത്യൻ ജഡ്ജിമാരെ അനുവദിച്ചുകൊണ്ടുള്ള നിയമമാണ് ഇൽബർട്ട് ബിൽ. ഇൽബർട്ട് ബിൽ വിവാദത്തെ തുടർന്ന് രാജിവെച്ച വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായപരിധി 19 വയസ്സിൽ നിന്ന് 21-ലേക്ക് പുനഃസ്ഥാപിച്ച വൈസ്രോയി. വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കാരങ്ങൾക്കായി ഹണ്ടർ കമ്മീഷനെ നിയമിച്ച വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. അടുത്തതായി ലിറ്റൺ പ്രഭുവിനെ പറ്റി പഠിക്കാം. 1876 തൊട്ട് 1880 വരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. വൈസ്രോയി ഓഫ് റിവേഴ്സ് ക്യാരക്ടർ എന്നറിയപ്പെടുന്ന വൈസ്രോയി ആയിരുന്നു അദ്ദേഹം. ഓവൻ മേരിടത്ത് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തി.
ഇന്ത്യയിൽ ആയുധ നിയമം നടപ്പിലാക്കിയ വ്യക്തി. ഇന്ത്യക്കാർക്ക് ആയുധങ്ങൾ കൈവശം വെക്കുവാൻ ലൈസൻസ് വേണമെന്ന നിയമമായിരുന്നു ആയുധ നിയമം. ലിട്ടൺ പ്രഭുവിന്റെ കാലത്താണ് ഡൽഹി ദർബാറിൽ വെച്ച് വിക്ടോറിയ രാജ്ഞി കൈസർ ഇ ഹിന്ദ് പദവി സ്വീകരിച്ചത്. ഇന്ത്യക്കാർക്ക് പ്രത്യേക സിവിൽ സർവീസ് പരീക്ഷ ആരംഭിച്ച വൈസ്രോയി. ഡൽഹിയിൽ രാജകീയ ദർബാർ സംഘടിപ്പിച്ച വൈസ്രോയിയും ലിട്ടൺ പ്രഭുവാണ്. ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട point viceroy of reverse character എന്ന പേരുള്ള വൈസ്രോയിയും അതുപോലെ റാങ്ക് മേക്കിംഗ് ഓവൻ മേരിഡത്ത് എന്ന തൂലികാനാമം ആർക്കായിരുന്നു? ലിട്ടൺ പ്രഭുവിനാണ്. പ്രാദേശിക പത്രഭാഷാ നിയമം അഥവാ വെർണാക്കുലർ പ്രസ് ആക്ട് കൊണ്ടുവന്ന വൈസ്രോയി. സിവിൽ സർവീസ് പരീക്ഷയുടെ പ്രായപരിധി 21 വയസ്സിൽ നിന്ന് 19 വയസ്സായി കുറച്ച viceroy. Aligarh Mohammedan Anglo Oriental College തുറന്ന സമയത്തെ വൈസ്രോയി. വരൾച്ചയെക്കുറിച്ച് പഠിക്കുവാൻ റിച്ചാർഡ് സ്ട്രാച്ചയുടെ നേതൃത്വത്തിൽ ക്ഷാമ കമ്മീഷനെ നിയമിച്ച വൈസ്രോയി. ഇവയെല്ലാം ആരാണ്? ലിട്ടൺ പ്രഭുവാണ്. അടുത്തതായി ഡഫറിൻ പ്രഭുവിനെ പറ്റി പഠിക്കാം. 1884 തൊട്ട് 88 വരെയായിരുന്നു അദ്ദേഹത്തിന്റെ കാലഘട്ടം. ഇന്ത്യയിൽ ആദ്യമായി ഒരു പബ്ലിക് സർവീസ് കമ്മീഷന് രൂപം നൽകിയ വൈസ്രോയി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമയത്തെ വൈസ്രോയി. കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിളിച്ച വൈസ്രോയി. റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണത്. മൂന്നാം ആംഗ്ലോ ബർമീസ് യുദ്ധം നടന്ന സമയത്തെ വൈസ്രോയി.